കളഞ്ഞുകിട്ടിയ 5 പവൻ ആഭരണം ഉടമയ്ക്ക് തിരികെ നൽകിയ ശ്രീനന്ദയ്ക്കും അഭിഷേകിനും ഓണനാളിലൊരു വീടായി. മന്ത്രി എം ബി രാജേഷ് പുതിയ വീടിന്റെ താക്കോൽ കൈമാറി. വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞുകിട്ടിയ 5 പവൻ ആഭരണം ഉടമയ്ക്ക് തിരികെ നൽകിയ സഹോദരങ്ങൾക്ക് ഓണനാളിൽ വീടായി. പരുതൂർ കുളമുക്ക് സ്വദേശികളായ ശ്രീനന്ദയ്ക്കും അഭിഷേകിനുമാണ് വീട് നിർമ്മിച്ച് നൽകിയത്. 2024 ജൂണിലാണ് ഇരുവരും കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം പോലീസിനെ ഏൽപ്പിക്കുകയും തുടർന്ന് ഉടമയിലെത്തിക്കുകയും ചെയ്തത്. പ്രദേശത്തെ പൊതുപ്രവർത്തകനും മുൻ അധ്യാപകനുമായ കെ സി അലി ഇക്ബാലാണ് ഇവരുടെ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിലെത്തിച്ചത്. തുടർന്ന് കുട്ടികളെ അഭിനന്ദിക്കാൻ പരുതൂരിലെ വീട്ടിലെത്തിയ മന്ത്രി എം ബി രാജേഷ് ഇവരുടെ ജീവിത സാഹചര്യത്തെപ്പറ്റി സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചു. നവമാധ്യമത്തിലൂടെ ഇവരെ പറ്റി അറിഞ്ഞ മന്ത്രിയുടെ അമേരിക്കയിലുള്ള സുഹൃത്ത് വീടിനുള്ള സഹായം നൽകി. വീട് നിർമ്മിക്കാനുള്ള 5 സെന്റ് സ്ഥലം നാട്ടുകാരനും ഉടുപ്പി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ ഷിനോദ് സൗജന്യമായി നൽകിയതോടെ കുട്ടികളുടെ കുടുംബത്തിന് വീടെന്ന സ്വപ്നം പൂവണിയുകയായിരുന്നു. മന്ത്രി എം ബി രാജേഷ് താക്കോൽ കൈമാറി.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല. ഭയങ്കര സന്തോഷമായി. ഓണത്തിന് വീട് കയറിയില്ലേ, സന്തോഷം.
പോസ്റ്റാണ് ഇതിനൊക്കെ നിമിത്തമായത്. ഫേസ്ബുക്ക് ആളുകളെ ചീത്ത വിളിക്കാനും അപവാദം പ്രചരിപ്പിക്കാനും വിദ്വേഷത്തിനും അല്ല ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കാണ് എന്നൊരു പാഠം കൂടി ഇത് നൽകുന്നുണ്ട്. ആ കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇക്കാര്യം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചത്. നമുക്കിങ്ങനെയുള്ള നല്ല കാര്യങ്ങളും ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. വെറുതെ നമ്മൾ അതിലൂടെ വിദ്വേഷം പ്രചരിപ്പിച്ച് നടക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അപവാദവും പരദൂഷണവും പറഞ്ഞ് നടക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ എല്ലാവരും മുന്നോട്ട് വന്നാൽ നല്ലതായിരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉത്രാടനാളിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾ വളരെ സന്തോഷത്തിലാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ വെച്ച് ഏഴിക്കോടുള്ള ചിറങ്കര പ്രദേശത്തുള്ള രമ്യയ്ക്കും അവരുടെ രണ്ട് മക്കൾക്കും ഒരു സ്വർണ്ണാഭരണം വീണ് കിട്ടുകയും അത് അവർ ഉടമസ്ഥരെ ഏൽപ്പിക്കുകയും ചെയ്ത ഒരു വാർത്ത നവമാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഇക്ബാൽ മാഷ് നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ആ പോസ്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹം നേരിട്ട് രമ്യയുടെയും അതുപോലെ തന്നെ കുട്ടികളും താമസിക്കുന്ന വീട്ടിലെത്തി വീട് സന്ദർശിച്ചു കുട്ടികളെയും രമ്യയെയും അഭിനന്ദിക്കുന്ന വാർത്ത ഇതിനു മുമ്പ് വന്നതാണ്. അവർ താമസിച്ചിരുന്ന വീട് എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബമാണ്. വയസ്സായ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും സഹോദരനൊക്കെ അടങ്ങുന്ന അഞ്ചെട്ട് പേര് താമസിക്കുന്ന ഒരു വീടാണ്. അതിൽ അവകാശികൾ കൂടുതലും സ്ഥലം വളരെ പരിമിതമായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു വീട് നിർമ്മിച്ച് നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു താല്പര്യം മന്ത്രി പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം നൽകുന്നതിന് വേണ്ടി ശ്രീ ടി ആർ ഷിനോദ് തറമ്മൽ എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഉടുപ്പി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള ഷിനോദ് അതിന് തയ്യാറായി 6 സെൻറ്റ് സ്ഥലം അദ്ദേഹം സംഭാവന ചെയ്തു.
എനിക്ക് ഏറ്റവും അവിസ്മരണീയമായ, ഏറ്റവും സന്തോഷകരമായ ഓണം ഏതാണെന്ന് ചോദിച്ചാൽ ഇനി മുതൽ ഇന്നത്തെ ഓണാണ് എന്ന് പറയും. കാരണം ഇവർക്ക് ഒരു വീട് എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ്. ഈ രണ്ട് കുട്ടികളും വളരെ മിടുക്കരും അങ്ങേയറ്റം സത്യസന്ധരുമായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഇതൊരു സഹായമോ ഔദാര്യമോ ഒന്നുമല്ല, അവരുടെ സത്യസന്ധതയെ നമ്മൾ അംഗീകരിക്കുകയും അതിന് ആ സന്ദേശം, സത്യസന്ധതയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയും ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്വർണം വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടി. ആ കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ച് ഉടമസ്ഥരെ ഏൽപ്പിച്ച കാര്യം എന്നോട് ഇക്ബാൽ മാഷാണ് പറയുന്നത്. അതുകൊണ്ട് ആ കുട്ടികളെ ഒന്ന് അഭിനന്ദിക്കണം, അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അഭിനന്ദിക്കാൻ മാഷ് ഇവരുടെ വീട്ടിലേക്ക്, അന്ന് ഇവർ താമസിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് വീട്ടിന്റെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം, വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ആ സ്വർണം അത് തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല, ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ്. അപ്പൊ ആ ചെറിയ പ്രായത്തിൽ തന്നെ സത്യസന്ധത അവർ ഉയർത്തിപ്പിടിച്ചു. അത് വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാനതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിരുന്നു, ഈ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ടും പക്ഷെ ഇവരുടെ സ്വന്തമായിട്ട് വീടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ട്. ആ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത്, അവരവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ്, വേറെയും പലരെയും സഹായിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് തന്നെ സഹായിക്കാറുണ്ട്, പക്ഷെ അവരുടെ പേര് പറയരുത് എന്നവർക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഞാൻ ഈ കുട്ടികൾക്കൊരു വീട് വെച്ചു കൊടുക്കട്ടെ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം ആണ്. അങ്ങനെ നോക്കുമ്പോഴാണ് സ്ഥലത്തിന്റെ പ്രശ്നം വന്നത്, സ്ഥലമില്ല. അപ്പൊ നമ്മുടെ ഷിനോദ് ഇവിടുത്തുകാരൻ തന്നെയാണ്, ഷിനോദ് സ്ഥലം വാങ്ങിക്കൊടുത്തു. പിന്നെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടന്നു. ഇവിടെ ഇക്ബാൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ, ഷിനോദ് ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇക്ബാൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു നിർമ്മാണ കമ്മിറ്റി ഉണ്ടാക്കി. പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സജീഷൻ ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തിയത്.
വളരെ വേഗത്തിൽ നമുക്ക് വീട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഓണമായപ്പോഴേക്കും ഇവർക്ക് പുതിയ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയട്ടെ, ഇത് ഇവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരമാണ്, അല്ലാണ്ടൊരു സഹായം എന്ന നിലയ്ക്ക് ഇതിനെ കാണാനേ പാടില്ല. അത് എല്ലാവരും കാണിക്കുന്ന കാര്യമല്ല. ഇത് വലിയ തോതിൽ പണവും വരുമാനവും ഒക്കെ ഉണ്ടായിട്ടും ഈ സത്യസന്ധത പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാറില്ല. അപ്പോഴാണ് ഈ കുട്ടികൾ ഈ സത്യസന്ധത കാണിച്ചത്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് രണ്ട് മക്കളെ കുറിച്ച് അഭിമാനിക്കാം. ഈ ചുമതല ഏറ്റെടുത്ത് ഇത് വളരെ നന്നായിട്ട് നിർവഹിച്ച ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.